ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രക്കും സച്ചിക്കും ഇടയിലുള്ള ആ രഹസ്യം രേവതി അറിയണം കേട്ടോ. രേവതി അറിയുമ്പോൾ സച്ചി പറ സച്ചിയോട് പറയുന്നുണ്ട്, ഇനി സത്യങ്ങളെല്ലാം നിങ്ങൾ തുറന്നു പറയൂ എന്നിങ്ങനെ രേവതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ഈ ചന്ദ്ര എന്താണ് തന്നോട് ഇത്ര ദേഷ്യം കാണിക്കുന്നതെന്ന് രേവതി സച്ചിയോട് ചോദിക്കുമ്പോൾ സച്ചി അതിന് ഉത്തരം നൽകില്ല കേട്ടോ. ആ ഒരു ചോദ്യത്തിന് മുന്നേ സച്ചി ഒഴിഞ്ഞു മാറാണ്. എന്നാൽ ഇത് കേൾക്കുമ്പോൾ രേവതിക്ക് ദേഷ്യം പിടിക്കണേ. നിങ്ങൾ നിങ്ങളുടെ അമ്മയെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ അമ്മ നിങ്ങളെ തിരിച്ച് സ്നേഹിക്കുന്നില്ല. അത് എന്തുകൊണ്ട് സച്ചിയേട്ടാ, അതൊന്ന് പറ എന്നിങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ ഇല്ല ഒന്നുമില്ല, അത് നിന്റെ തോന്നലാണ് എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. അങ്ങനെ ഒരു ദിവസം പതിവ് പോലെ തന്നെ ഞായറാഴ്ച ദിവസം വരികയാണ്. ആ സമയം സച്ചി വീട്ടിൽ നിന്ന് പോവാറില്ലല്ലോ. അങ്ങനെ സച്ചി രേവതിക്കൊപ്പം നടക്കുകയാണ്. പക്ഷേ രേവതിയാണെങ്കിൽ സച്ചി ചോദിച്ചതിനുള്ള മറുപടി ഒന്നും പറയില്ല കേട്ടോ. എവിടെ എനിക്ക് ചായ ഇട്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ ചായ കൊണ്ടു കൊടുക്കുന്ന രേവതി ഇതായിരിക്കുന്ന ചായ എന്നും പറഞ്ഞ് ടേബിളിലോട്ട് വെച്ച് കൊടുത്ത് പോകുന്നു കേട്ടോ. അങ്ങനെ തന്നെ ഒഴിവാക്കുന്നത് പോലെ സച്ചിക്ക് തോന്നുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ രേവതി നിന്റെ മുഖം വീങ്ങി കിട്ടിയിരിക്കുന്നത്, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴും അവിടെ മറുപടി ഇല്ല കേട്ടോ. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ സച്ചിങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കും രേവതിയോട്. പക്ഷെ അതിനൊന്നും മറുപടി പറയില്ല കേട്ടോ. ഈ ഇരിക്കെ ഈ വർഷം അങ്ങോട്ടേക്ക് കയറി വരാം കേട്ടോ. വർഷം വന്നിട്ട് ചേച്ചി എനിക്കൊരു ഗ്ലാസ് ചായ തരുമോ? അപ്പോഴേക്കും ശ്രീകാന്ത് എത്തിയിട്ടോ. അപ്പോൾ ശ്രീകാന്ത് ആണെങ്കിലോ ചേച്ചി എനിക്കൊരു ഗ്ലാസ് കോഫി മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷം പറയും എനിക്ക് ചായ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ആ ശരി എന്നും പറഞ്ഞിട്ട് രേവതി ചായ ഇട്ട് കൊടുക്കുമ്പോൾ സച്ചിക്ക് അവർക്കൊക്കെ ചായ ഇട്ട് കൊടുക്കാനും അവരോട് മറുപടി പറയാനും ഇവൾക്ക് കഴിയുന്നുണ്ട്. പക്ഷെ എന്നോട് എന്താ ഇവൾ മറുപടി പറയാത്തത്? ഇതിന് മാത്രം എന്ത് പ്രശ്നമാണോ എനിക്ക് അവൾക്കിടയിലുണ്ടായത്, ഞാൻ അറിഞ്ഞില്ല എന്ന് സച്ചി ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് രേവതി വർഷക്ക് ചായ കൊടുക്കുകയാണ്. ഇതേ സമയം ശ്രീകാന്തിന് കോഫിയും കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും അത് കുടിക്കുകയാണ്. ഈ സമയം ചേച്ചി ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് വെള്ളപ്പവും ഈസ്റ്റ് കറിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശ്രീകാന്ത് പറയാ, നീ ഇങ്ങനെ ഈ ടേബിളിൽ അങ്ങ് കയറി ഇരുന്നിട്ട് ഈ സ്ലാബിൽ കയറി ഇരുന്നിട്ട് നീ ഇങ്ങനെ ഓരോന്ന് ചേച്ചിയോട് ഉത്തരവിടാതെ നിനക്കെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ചു തന്നു കഴിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ രേവതി പറയാം, അതിനൊന്നും ആവശ്യമില്ല ശ്രീകാന്ത്, ഇതെനിക്ക് ചെയ്യാവുന്ന പണിയാണ്. അത് കേട്ട ഉടൻ തന്നെ നിനക്ക് ചേച്ചിക്ക് ചെയ്യാവുന്ന പണി തന്നെയായിരിക്കും, പക്ഷെ ഇവൾമാരൊക്കെ ഒന്ന് ദേഹം വണങ്ങട്ടെ, ഞായറാഴ്ചയെങ്കിലും ഇവർ ചെയ്യട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഞാനിത് സന്തോഷത്തോടു കൂടി ചെയ്തോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വർഷയാണെങ്കിലോ ആ ചായ ഗ്ലാസ് കുടിച്ച് അവിടെ നിന്ന് പോകുമ്പോൾ ഉടൻ തന്നെ ശ്രീകാന്ത് വിളിക്കുകയാണ്. ശ്രീകാന്ത് പറയും, നീ ഒന്ന് ഇവിടെ വന്നേ. അപ്പോൾ എന്താണെന്ന് ചോദിക്കുകയാണ്. അതെ, ആ ചായ ഗ്ലാസ് ഒന്ന് കഴുകി വെച്ചേ. അതെന്തിനാ, ചേച്ചി കഴുകി വെക്കുമല്ലോ. ഇത് കേട്ട ഉടൻ തന്നെ എടി നമ്മളെല്ലാവരും തിന്നുന്ന ഇച്ചിൽ പാത്രങ്ങൾ നമുക്കെല്ലാവർക്കും ഭക്ഷണം ഒക്കെ ഈ ചേച്ചി തനിയാണ് ചെയ്യുന്നത്, അത് മനസ്സിലാക്കണം. രേവതി ചേച്ചി ഒന്നും പറയില്ലെന്ന് കണ്ടിട്ട് അത് അവസരം മുതലെടുക്കരുത്. എന്തെങ്കിലുമൊക്കെ ചേച്ചിയെ ഒന്ന് സഹായിച്ചൂടെ? എത്രമാത്രം ബുദ്ധിമുട്ടുള്ള പണിയാണ് അടുക്കള പണി എന്ന് നിനക്കറിയാത്തത് കൊണ്ടാണ്.
എന്നൊക്കെ പറഞ്ഞിട്ട് വർഷയോട് അത് കഴുകാൻ പറയുമ്പോൾ രേവതി പറയണേ, അത് വേണ്ട ശ്രീകാന്ത്, അവൾ പോയിക്കോട്ടെ. അത് കേൾക്കുന്ന വർഷ പറയണ, ശ്രീകാന്ത് പറയുന്നതിലും കാര്യമുണ്ട് ചേച്ചി, ഒറ്റയ്ക്ക് തനിയെ ഇതൊക്കെ ചെയ്തു വരുമ്പോഴേക്കും ഒരുപാട് സമയം കഴിയും. പിന്നീട് ചേച്ചി ചേച്ചിയുടെ പൂക്കെട്ടുന്ന ആ പണിക്കും അത് അതിനിടയ്ക്ക് അച്ഛൻ്റെയും സച്ചിയേട്ടൻ്റെയും ഒക്കെ പണി ചെയ്ത് കൊടുക്കുന്നില്ലേ. അപ്പോൾ ഇന്നൊരു ദിവസം ഞാൻ സഹായിച്ചു എന്ന് കരുതിയൊരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് എന്താ ഉണ്ടാക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതി അങ്ങോട്ടേക്ക് കയറി വരാനായിട്ടാ. അപ്പോൾ ചന്ദ്രമതിക്ക് ദേഷ്യം പിടിക്കണേ, നീ എന്തിനാടി രേവതി ഇവളെ ഈ അടുക്കളയിലോട്ട് കയറ്റിയിരിക്കുന്നത്, അടുക്കള ഡ്യൂട്ടി നിൻ്റേതല്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഈ സമയം വർഷ പറയണേ, അമ്മേ അടുക്കള ഡ്യൂട്ടി രേവതി ചേച്ചിയുടേത് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യണം. ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണം രേവതി ചേച്ചി ഉണ്ടാക്കി തരുന്നു, അതൊരു നല്ല മനസ്സുകൊണ്ട്. പക്ഷേ അവരുണ്ടാക്കില്ലെന്നുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഞങ്ങൾക്ക് ഭക്ഷണം ഞങ്ങൾ തന്നെ ഞങ്ങൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണ്ടേ. അത് കേൾക്കുന്ന ചന്ദ്രമതി പറയണേ, ഓ ഇവൾക്ക് അതിനുള്ള തീരുമാനം എടുക്കാനുള്ള ആ ചങ്കുറപ്പൊക്കെ ഉണ്ടോ, ഇവള് മറ്റുള്ളവർക്കൊക്കെ വെച്ചും വിളമ്പും കൊടുക്കാനുള്ള ആ ഒരു യോഗ്യത ഇവൾക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി അങ്ങ് ദേഷ്യപ്പെടാനായിട്ടാ. അതേസമയം അങ്ങോട്ടേക്ക് സച്ചി കയറി വരിക. അപ്പോൾ സച്ചിക്ക് ഇത് കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കാനായിട്ടാ. അപ്പോൾ സച്ചി ആണെങ്കിലോ, എന്താ രേവതി നിനക്കിവിടെ പണി കുറേ നേരമായല്ലേ നീ അടുക്കളയിലോട്ട് കയറിയിട്ട്, നീ എല്ലാവർക്കും ഇങ്ങനെ വെച്ചുണ്ടാക്കി കൊടുക്കൽ മാത്രമാണ് നിൻ്റെ പണി, നീ ഇങ്ങ് വന്നേ എന്ന് പറയുമ്പോൾ രേവതി അതിനൊരു മൈൻഡ് കൊടുക്കുന്നില്ല കേട്ടാ. അതേസമയം ചന്ദ്രമതി പറയണേ, ഉച്ചക്കത്ത് ഉച്ചത്തേക്കുള്ള ഭക്ഷണമൊക്കെ ആയിട്ടുണ്ടോ? ആ അമ്മേ ഉപ്പേരിയായി, ഇനി കറിയും കൂടിയേ വെക്കാനുള്ളൂ എന്ന് പറയുമ്പോൾ ആ എന്നാൽ അത് വെച്ചിട്ട് പോയാൽ മതി, ശരി അമ്മേ എന്നും പറയുന്നു കേട്ടോ. അപ്പോൾ സച്ചി അവിടെ ഒച്ചയെടുത്തതിനൊന്നും യാതൊരുവിധ കാര്യവുമില്ല. ആ സമയമാണ് ചന്ദ്ര വന്നിട്ട് പറയുന്നത്, അതെ രവിയേട്ടൻ ഒരു ഗ്ലാസ് ചായ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടൻ തന്നെ രേവതി ചായ ഇടേണ്ട കേട്ടോ, നിന്റെ കൈ കൊണ്ട് കൊടുത്താലല്ലേ അങ്ങേര് കുടിക്കുള്ളൂ, എൻ്റെ ചായക്ക് ടേസ്റ്റ് ഇല്ല എന്നല്ലേ അങ്ങേര് പറയുക, അതുകൊണ്ടാണ് കേട്ടോ നിന്നോട് പറയുന്നത് എന്ന് സച്ചിയുടെ മുന്നിൽ വെച്ച് പറയുമ്പോൾ സച്ചി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. തന്നോട് എന്ത് പറഞ്ഞാലും രേവതി അവിടെ മറുപടി പറയുന്നില്ല. എന്നാൽ ചന്ദ്രയോടും വർഷയോടൊക്കെ മറുപടി പറയുന്നത് ഇത് സച്ചിയെ വല്ലാതെ മനസ്സിനെ വേദനിപ്പിക്കുകയാണ്. അങ്ങനെ രവിക്കുള്ള ചായയുമായി രേവതി രവീന്ദ്രൻ്റെ മുന്നിലോട്ട് ചെല്ലുക. അച്ഛാ ഇതാ ചായ എന്ന് പറയുമ്പോൾ മോൾ അവിടെ നിന്നേ, നിന്നോട് സച്ചിയോടും കൂടി ഒരു കാര്യം പറയാനുണ്ട്, സച്ചി എവിടെയെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന രേവതി പറയാ, എനിക്കറിയില്ല, എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാവും. നിനക്കറിയില്ലെന്നോ, ഇന്ന് അവന് ലീവാണ്, ലീവുള്ള ദിവസങ്ങളിൽ അവൻ നിന്നെ ചുറ്റിപ്പറ്റിയാണല്ലോ നടക്കാറുള്ളത്, പിന്നെ എങ്ങോട്ടേക്ക് പോവാൻ എന്ന് പറയുമ്പോഴേക്കും അവിടെ സച്ചി എത്തിയിട്ടോ. ഓ ഇത് വരുന്നവൻ, അപ്പോൾ ഇവൻ ഈ വീട്ടിലുള്ളത് നീ അറിഞ്ഞില്ലേ? ഞാൻ ശ്രദ്ധിച്ചില്ല അച്ഛാ. എന്താ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പിണക്കമുണ്ടോ? അത് കേൾക്കുന്ന കേട്ട ഉടൻ തന്നെ സച്ചി പറയണേ, ഇല്ല അച്ഛാ ഞങ്ങൾക്കിടയിൽ പിണക്കമൊന്നുമില്ല. അപ്പോഴേക്കും രേവതി പറയാ, ആര് പറഞ്ഞു അച്ഛാ ഇല്ലെന്ന്? ഈ സച്ചിയേട്ടൻ എന്നിൽ നിന്നും പലതും മറച്ചു വെക്കുന്നുണ്ട്. ഒരു ഭാര്യ ഭർത്താക്കന്മാരായ എല്ലാം തുറന്നു പറയാനുള്ള ആ സന്മനസ് ഇവിടെ വേണ്ടേ? ആ ഒരു മനസ്സ് സച്ചേട്ടനില്ല. സച്ചേട്ടൻ പലതും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നു എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പോകുമ്പോൾ സച്ചിയെ ഒരുപാട് വഴക്ക് പറയട്ടോ രവീന്ദ്രൻ. എന്തിനാടാ നീ ആ കുട്ടിയോട് ഓരോന്ന് മറച്ചു വെക്കുന്നത്? അതിനോട് കൂടി എല്ലാം തുറന്നു പറയും. മറ്റുള്ള മരുമക്കളെ പോലെ ഒരു പ്രശ്നക്കാരിയല്ലല്ലോ രേവതി, അത് നിനക്കും അറിയാവുന്നതല്ലേ? അച്ഛാ, അതിന് ഞാനൊന്നും അവളിൽ നിന്ന് മറച്ചു വെച്ചിട്ടില്ല. ഒന്നുമില്ലാതെ രേവതി അങ്ങനെ പറയില്ല. രേവതി നിന്നോട് പിണങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ ഈ പിണക്കം പെട്ടെന്ന് നിങ്ങളങ്ങ് തീർക്കണം. അല്ലെങ്കിൽ ആ അവസരം മുതലെടുത്ത് ചന്ദ്ര ഇതിൽ കയറി ഇടപെട്ടാൽ പിന്നീട് ഞാൻ പറയേണ്ടതില്ലല്ലോ എന്നും ഇങ്ങനെ രവീന്ദ്രൻ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ചന്ദ്രയുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി വെക്കുകയാണ് രേവതി. അപ്പോൾ ആ സമയം അങ്ങോട്ടേക്ക് സച്ചി കയറി വരികയാണ്. അങ്ങനെ കതക് പെട്ടെന്ന് കുറ്റിയിടുകയാണ്. എങ്കിലും കൂടി തിരിഞ്ഞു നോക്കില്ല രേവതി. ഉടൻ തന്നെ രേവതി എന്ന് പറഞ്ഞിട്ട് സച്ചി വിളിക്കുമ്പോൾ, നിങ്ങളെന്തിനാ എന്റെ അടുത്തോട്ട് വന്നിരിക്കുന്നത്? ഇത് നമ്മുടെ റൂമല്ല, ഇത് അമ്മയുടെ അച്ഛന്റെയും റൂമാണ്. വാതിലിൽ കുറ്റിയിട്ട് കണ്ടാൽ അമ്മ വിചാരിക്കും ഇതിൽ നിന്നും എന്തെങ്കിലും ഞാൻ മോഷ്ടിക്കാൻ വന്നതാണെന്ന്. ഓ, അമ്മ അങ്ങനെ കരു കരുതുമോ? ഓ, അമ്മ അങ്ങനെ കരുതും. അതുകൊണ്ട് നിങ്ങളത് തുറന്നിടുക എന്ന് പറയും കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രേവതി, ഞാനത് തുറന്നിടാം, പക്ഷേ നിന്നോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നീ ഇന്ന് രാവിലെ മുതൽ എന്നോട് മിണ്ടുന്നില്ല, നിന്റെ മുഖം വീങ്ങിക്കെട്ടി നടക്കുന്നു. അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ഞാൻ നിന്നോട് ചെയ്തത്? ഞാൻ എന്താ നിന്നോട് ചെയ്തതെന്ന് തുറന്ന് പറയാനുള്ള ആ മനസ്സ് കാണിക്ക്. അത് കേട്ടോടെ തന്നെ, നിങ്ങൾ എന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ലേ? നിങ്ങൾ എല്ലാ സത്യങ്ങളും എന്നോട് തുറന്ന് പറയുന്നുണ്ടോ? എല്ലാം മറച്ചു വെച്ചിട്ടല്ലേ നിങ്ങൾ നടക്കുന്നത്? ഭാര്യ ഭർത്താക്കന്മാരായാൽ ഒരു കള്ളവും ഉള്ളിൽ ഒളിപ്പിക്കാൻ പാടില്ലെന്ന് പറയുമ്പോൾ ഞാൻ എന്ത് കള്ളം ഒളിപ്പിച്ചു എന്നാ രേവതി പറയുന്നത്? അത് കേട്ടോടെ തന്നെ രേവതി പറയണേ, നിങ്ങൾ നിങ്ങളുടെ അമ്മയും അകലാനുള്ള കാരണം എന്താണ്? ഒരമ്മ പത്ത് മാസം തന്റെ കുഞ്ഞിനെ വയറ്റിലിട്ട് പ്രസവിച്ച ഒരമ്മക്കും ഒരു മകനെ വെറുക്കാൻ കഴിയില്ല. അവരുടെ മൂന്ന് മക്കളെ അവർ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളെ മാത്രം സ്നേഹിക്കുന്നില്ല. അതിന് മാത്രം എന്ത് തെറ്റാണ് ചെയ്തത്? അതോ നിങ്ങൾ ആ അമ്മയുടെ മകനല്ലേ? അതും കൂടി പറ എന്ന് പറയുമ്പോൾ രേവതി അങ്ങനെയൊന്നും പറയാതെ, ഞാൻ എന്റെ അമ്മയുടെ അച്ഛന്റെയും മകൻ തന്നെയാണ്, പക്ഷേ എന്റെ അമ്മ എന്നെ വെറുക്കാനൊരു കാരണമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കഥ പറയാനേട്ടാ. എന്റെ അമ്മ മൂന്ന് മക്കളെയും ഒരുപോലെയാണ് സ്നേഹിച്ചത്. ഇപ്പം എന്നോടുള്ള ഈ അകൽച്ചയ്ക്ക് ഒരു കാരണമുണ്ട്. അത് അന്നത്തെ ആ നശിച്ച രാത്രിയാണെന്ന് പറയുമ്പോൾ എന്താ എന്ന് ചോദിക്കാനായിട്ടാ. അമ്മയുടെ കുടുംബസ്വത്തിൽ നിന്ന് അമ്മക്ക് കുറച്ച് പണം കിട്ടി. അത് സുധി കണ്ണുവച്ചിരുന്നു. എന്നാൽ ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. സുധി ആണെങ്കിലോ പല ആഗ്രഹങ്ങളും സുധിയുടെ മനസ്സിൽ കൊണ്ടു നടക്കും. പല ആവശ്യങ്ങളുമായി സുധി വരും. പക്ഷേ അപ്പോഴേക്ക് അച്ഛനും അമ്മയും അവനെ വഴക്ക് പറയും. എന്നാൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അച്ഛനും അമ്മയും സാധിപ്പിച്ചു തന്നിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു പണം അമ്മയുടെ വീട്ടിൽ നിന്ന് കിട്ടിയത്. പക്ഷേ ആരും അറിയാതെ ആ നിലാവുള്ള രാത്രി സുധി ആ പണം മോഷ്ടിച്ച് അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ശ്രീകാന്തിന്റെ മേലെ സുധിയുടെ കാല് തട്ടി ശ്രീകാന്ത് എണീക്കുകയും അതോടുകൂടി ശ്രീകാന്തിനെ വായ പൊത്തിപ്പിടിക്കുകയും പിന്നീട് ശ്വാസം മുട്ടുന്ന ശ്രീകാന്ത് കൈയും കാലും ഇട്ട് അടിച്ചപ്പോൾ അമ്മയും അച്ഛനും ശബ്ദം കേട്ട് എണീറ്റു.
അപ്പോഴേക്കും അമ്മ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു കള്ളൻ കള്ളൻ എന്ന്. എന്നാൽ ഞാൻ ആ സമയം അപ്പം തന്നെ പിറകെ ഓടുകയാണ് ചെയ്തത്. പിന്നെ അപ്പോഴേക്കും അച്ഛൻ ലൈറ്റ് ഇട്ടപ്പോൾ പഴയതുപോലെ തന്നെ അന്നും ഇന്നും അവൻ മറ്റുള്ളവരെ കള്ളനാക്കാൻ വലിയ കേമനാണല്ലോ. ആ സ്പോട്ടിൽ തന്നെ അവനെടുത്ത പണം എന്റെ കൈകളിൽ വെച്ച് തന്നു. പക്ഷേ അത് കണ്ടിട്ടാണ് അമ്മയും അച്ഛനും താഴോട്ട് ഇറങ്ങി വന്നത്. പക്ഷെ അത് തിരികെ കൊടുക്കുമ്പോഴേക്കും അവൻ എന്നെ കള്ളനാക്കി കഴിഞ്ഞിരുന്നു എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന രേവതി പറയണേ, എന്നിട്ട് എന്തിനാ നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളെ ഏട്ടനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? അപ്പം നിങ്ങൾക്ക് അമ്മയോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞുകൂടായിരുന്നു? പക്ഷേ ആ സമയം ഏട്ടൻ എന്നെ കള്ളനാക്കി, മറുത്തൊരു വാക്ക് എനിക്ക് പറയാൻ കഴിയാത്ത ആ ഒരു അവസ്ഥയിലായിപ്പോയി. എന്നിട്ടും നിങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ സുധിയേട്ടൻ വലിയൊരു കള്ളൻ തന്നെയാണ്. പക്ഷേ അയാളെ നിങ്ങൾ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവന് കാണിക്കുന്നത് പോലെ എനിക്ക് കാണിക്കാൻ കഴിയണ്ടേ? ഞാനും അവനും ശ്രീകാന്തൊക്കെ എന്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിച്ചതാണ്. പക്ഷേ നിങ്ങൾക്ക് ഈ സത്യം എങ്കിലും നിങ്ങളുടെ അച്ഛനോടോ അല്ലെങ്കിൽ അമ്മയോടോ തുറന്ന് പറയായിരുന്നില്ലേ? അച്ഛന് ഈ സത്യങ്ങളെല്ലാം അറിയാം. പക്ഷെ അമ്മയോട് എങ്ങനെ പറഞ്ഞാലും അമ്മ വിശ്വസിക്കില്ല. അതുകൊണ്ടാണ് സച്ചി എന്നും എല്ലാവർക്കും വെറുക്കപ്പെട്ടവനും കള്ളനും ഒക്കെയാണല്ലോ. അതുകൊണ്ട് ഇനി അത് അങ്ങനെ തന്നെ തുടർന്നോട്ടെ. ഇനി അത് തിരുത്താൻ നോക്കിയാൽ വീണ്ടും ഞാൻ കള്ളനാവുകയുള്ളൂ എന്നിങ്ങനെ കരഞ്ഞും കൊണ്ട് കണ്ണ് നിറച്ചും കൊണ്ട് രേവതിയോട് പറയാനായിട്ട്. അപ്പോൾ രേവതിയോട് പറയുന്നുണ്ട്, ഈ സത്യങ്ങളൊന്നും ഇനി ആരും അറിയരുത്, ഞാനും നീയും മാത്രം അറിഞ്ഞാൽ മതി, മൂന്നാമതൊരാൾ അറിയാൻ പാടില്ല. ഇത് ഞാൻ നിന്നോടുള്ള വിശ്വാസം. നീ പിണങ്ങുന്നത് എനിക്ക് താങ്ങില്ല. നീ ഒരു നേരം മിണ്ടാതിരുന്നാൽ, മുഖം തിരിച്ചിരുന്നാൽ അതെന്റെ മനസ്സിന് വലിയ വേദനയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. ഇനിയിപ്പോൾ ഇത്രയും നാളും എന്റെ അമ്മ പിണങ്ങിയിട്ടും സത്യങ്ങളെല്ലാം അറിഞ്ഞ് എന്റെ അമ്മ എന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലും ഇത്രയും നാളും ഞാൻ അനുഭവിച്ച വേദന അതില്ലാതാവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ രേവതിയോട് പറയുമ്പോൾ രേവതിയുടെ കണ്ണ് നിറഞ്ഞു പോവാണ് കേട്ടോ.